ആദ്യം തന്നെ പറയാനുള്ളത്, കൊച്ചു കുട്ടികളൊന്നും ഈ വീഡിയോ കാണാതിരിക്കുക. ഞാൻ സംസാരിക്കാൻ പോകുന്ന കുറച്ച് കുഴപ്പം പിടിച്ച കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടു അടുത്ത സമയത്ത് തന്നെ. കണ്ടതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് കല്ലമ്പലത്തിൽ ഒരമ്മയെ മകൻ പീഡിപ്പിച്ചു. എന്താണത്? മദ്യലഹരിയിലായിരുന്നു എന്നാണ് ന്യൂസിൽ പറയുന്നത്. ഇല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മയെ നാൽപ്പത്തഞ്ച് വയസ്സുള്ള മകൻ പീഡിപ്പിച്ചു. ഇവൻ മദ്യലഹരിയിലാണ് പീഡിപ്പിച്ചെന്ന് പറയുന്നു. ഓക്കെ, സമ്മതിച്ചു. ഇവൻ മദ്യം കഴിച്ചവനാണ്, അവന് ബോധമില്ലാതെയാണ് അമ്മയെ പീഡിപ്പിച്ചെന്ന് പറയുന്നു. ഓക്കെ, ഈ ബോധമില്ലാത്തവൻ എങ്ങനെയാണ് സ്വന്തം വീട്ടിൽ തന്നെ വന്നു? ബോധമില്ലാത്തവൻ അവൻ്റെ വീട്ടിൽ തന്നെ വരാൻ എങ്ങനെ ബോധമുണ്ടായി? അല്ല, എൻ്റെ ഒരു മനസ്സിലെ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. കള്ള് കുടിച്ച് ബോധമില്ലാത്തൊരു വ്യക്തിക്ക് ഒരിക്കലും സ്വന്തം വീട്ടിൽ വരാൻ ബോധം കാണില്ല. അവൻ വേറെ ഏതെങ്കിലും വീട്ടിൽ ചെന്ന് കയറത്തതേ ഉള്ളൂ. അവൻ വന്നത് അവൻ്റെ സ്വന്തം വീട്ടിലാണ്. എന്നിട്ട് സുഖമില്ലാതെ കിടക്കുന്ന അമ്മയെ അവൻ പീഡിപ്പിച്ചു. അവന് നാൽപ്പത്തഞ്ച് വയസ്സും അമ്മയ്ക്ക് എഴുപത്തിരണ്ട് വയസ്സും. കാസർഗോഡൊന്നുമല്ല, കോഴിക്കോടല്ല, ഉഗാണ്ടയിലും അല്ല, ഇവിടെ തിരുവനന്തപുരത്താണ്. തൊട്ടടുത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഏ അപ്പം അവൻ മദ്യലഹരിയിലല്ല അമ്മയെ പീഡിപ്പിച്ചത്, അവന് മുട്ടിയിട്ട് അവൻ പോയി പീഡിപ്പിച്ചതാണ്. പിന്നെ സഖി കെട്ട് മുട്ടിയിട്ട് അവനെ മുള്ള മുട്ടിയിട്ട് നമ്മൾ പോയി മുള്ളൂന്ന് പറയില്ലേ, അതുപോലെ അവനെ കാമം മൂത്തിട്ട് അവൻ പോയി പീഡിപ്പിച്ചതാണ്. അല്ലാതെ അവൻ മദ്യലഹരി പീഡിപ്പിച്ചവനാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ അവൻ്റെ വീട്ടിൽ വരത്തില്ല. കള്ള് കുടിക്കുന്നവർ ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കള്ള് കുടിച്ചാൽ ബോധമില്ലാതെയാണ് ചീത്ത വിളിക്കുന്നത്, ബോധമില്ലാതെയാണ് അടിയുണ്ടാക്കുന്നത്. സ്വന്തം വീട്ടിൽ വരാൻ അറിയാമോ? സ്വന്തം ഭാര്യയാണെന്ന് അറിയാമോ? സ്വന്തം മകളാണോ മകനാണെന്ന് തിരിച്ചറിവുണ്ടോ? അപ്പം കള്ള് കുടിക്കുന്നവൻ ബോധമില്ലാതെ അല്ല, സ്വയബോധത്തോട് തന്നെയാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഇങ്ങനെ കാണിക്കുന്നവനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ പച്ചക്കാണ് പറയുന്നത്, അവൻ്റെ അണ്ടി അങ്ങ് വെട്ടിക്കളയണം. മനസ്സിലായില്ലേ? ഒരമ്മയും പെങ്ങളെയൊക്കെ പീഡിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവൻ്റെ അണ്ടി തന്നെ വെട്ടിക്കളയണം, വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ കേരളത്തിൽ ഒരുത്തനെ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പീഡനമേ ഉണ്ടാവില്ല. അല്ലാതെ അവൻ മദ്യലഹരി പീഡിപ്പിച്ചു, അവ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് കുറേ നാൾ കൊണ്ടുവന്ന് സെൻട്രൽ ജയിലിട്ട് നല്ല ആഹാരവും കൊടുത്ത് കൊഴുപ്പിച്ച് ഇങ്ങോട്ട് ഇറക്കി വിടും. എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. വീണ്ടും പഠിച്ചതേ പാടൂ. അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലേ അവൻ പിന്നെയും ചെയ്യത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അവൻ മദ്യലഹരിയിലല്ല പീഡിപ്പിച്ചത്. മെയിനായിട്ട് ചെയ്യേണ്ടത്, എനിക്ക് പറയാനുള്ള കാര്യമൊന്നുമില്ല, ഈ മദ്യങ്ങൾ, മയക്കുമരുന്നുകൾ ഇതൊക്കെ നിർത്തലാക്കുക. ഇതൊക്കെ ഉണ്ടാക്കുന്നവനെ പിടിച്ചകത്തിടണം ആദ്യം. അവൻ്റെയൊക്കെ ഫാക്ടറികൾ തല്ലി പൊട്ടിക്കണം. മനസ്സിലായില്ലേ? അവൻ്റെയൊക്കെ ഫാക്ടറികൾ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കളയണം.
അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള മദ്യലഹരി സാധനങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടും വിൽക്കാനിരിക്കുന്നത് കൊണ്ടുമാണ് ഈ ആൾക്കാർ വാങ്ങി ആ ലഹരി ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നുണ്ടെങ്കിൽ പീഡനങ്ങളും കുറയും, വീട്ടിൽ വഴക്ക്, പ്രശ്നങ്ങൾ, ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. ആദ്യം ചെയ്യേണ്ടത് ഈ മദ്യം ഉണ്ടാക്കുന്നവരെ, ഈ ലഹരി വസ്തുക്കൾ ഉണ്ടാക്കുന്നവരെ തകർക്കുക, വെടിവെച്ച് കൊല്ലണം അല്ലെങ്കിൽ. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഏ ദൂരെയെങ്ങും അല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്, കല്ലമ്പലത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അമ്മയെ മകൻ പീഡിപ്പിച്ചു, അത് മദ്യലഹരിയിൽ. എന്തുകൊണ്ട്? മദ്യം കഴിച്ച ഉടനെ അമ്മയെ പീഡിപ്പിക്കണമെന്ന് തോന്നിയോ? അങ്ങനെയുള്ളവനെ പിന്നെ വച്ചേക്കാൻ പാടില്ല. ആ കിടുങ്ങണാമണിയും കട്ട് ചെയ്ത് കളയാണ് ചെയ്യേണ്ടത് അല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ അതാണ് ചെയ്യേണ്ടത്. ഇനി ആ അമ്മയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ സമൂഹത്തിൽ? ഇനി ആ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരുടെ ജീവിതം പോയില്ലേ? അവരുടെ കരിയറേ പോയില്ലേ? വയസ്സെത്രയേ ആയിക്കോട്ടെ, ജീവിതം തീർന്നില്ലേ? ഇവനൊക്കെ എന്തറിയണം? എവിടെയെങ്കിലുമൊക്കെ പോയി കഞ്ചാവും അതും ഇതുമൊക്കെ അടിച്ചുകൊണ്ട് വന്നിട്ട് ബോധമില്ലെന്നൊരു കാരണം വയ്ക്കും. ഇതങ്ങനെ അത് മനുഷ്യരുണ്ടാക്കിയതാണിത്. ഇപ്പം ലഹരി വസ്തുക്കൾ കഴിച്ചു കഴിഞ്ഞാൽ ബോധം പോയി എന്നൊക്കെ ഇത് മനസ്സിനകത്തുണ്ടാവുന്ന ഒരുതരം ചിന്തകളാണ്. എത്ര ലഹരി അടിച്ചാലും ഈ ലഹരി അടിക്കുന്നവൻ അവനവൻ്റെ വീട്ടിലാണ് വരുന്നത്. കണ്ടവൻ്റെ വീട്ടിൽ പോയി കയറുന്നില്ല. ഉണ്ടോ? ഇല്ല. അവനവൻ്റെ വീട്ടിലാണ് വരുന്നത്. വന്നിട്ട് അവിടെ കിടന്നാണ് ഈ ആഡംബരം മൊത്തവും കാണിക്കുന്നത്. വേവിച്ച് വയ്ക്കണ ആഹാരം കഴിക്കാൻ സമ്മതിക്കത്തില്ല, എടുത്തെറിയുക, അടിയുണ്ടാക്കുക, വിപ്പളങ്ങൾ സൃഷ്ടിക്കുക, ചീത്ത വിളിക്കുക, മോശം വാക്കുകൾ പറയുക, ഇതെല്ലാം അവനവൻ്റെ വീട്ടിൽ കിടന്നാണ് കൂടുതലും കാണിക്കുന്നത്. അപ്പം അവനവൻ്റെ വീടറിയാമല്ലോ അല്ലേ? ഇതാണ് ഞാൻ ജനിച്ച സ്ഥലം, അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്ന എൻ്റെ കുടിലിതാണ്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ എന്നുള്ളത് ഈ കള്ളു കുടിക്കുന്നവനറിയാമല്ലോ. ഈ ബ്രൗൺ ഷുഗർ വയ്ക്കുന്നവനും ഇഞ്ചക്ഷൻ വയ്ക്കുന്നവനും ഈ വായിക്കാത്ത ചുണ്ടിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടല്ലോ, അങ്ങനെയൊക്കെ വെക്കുന്നവൻ പോലും എല്ലാം വച്ച് കഴിഞ്ഞിട്ട് അവസാന ഘട്ടത്തിൽ അവൻ വന്ന് അവസാനിക്കുന്ന അവൻ്റെ വീട്ടിൽ അവൻ്റെ റൂമിനകത്ത് പോയി അവൻ കതവടച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അത് അവൻ്റെ റൂമാണെന്ന് അവനറിയാം അല്ലേ? അപ്പം അവൻ സ്വയബോധത്തോടെ അല്ലേ ചെയ്യുന്നത്, മദ്യലഹരിയിലല്ലല്ലോ. മദ്യം തലയ്ക്ക് പിടിച്ച് ബോധമില്ലാത്തവൻ അവ അവൻ്റെ റൂമിൽ പോയി കയറത്തില്ല. അവൻ്റെ അമ്മയുടെ റൂമിലോ അച്ഛൻ്റെ റൂമിലോ പോയി കയറത്തതേ ഉള്ളൂ. പക്ഷെ അവൻ നേരെ വന്നിട്ട് ആദ്യം ചെന്ന് കയറുന്ന അവൻ്റെ റൂമിലാണ്. കയറി കതവ് പൂട്ടി അതിനകത്തിരിക്കുകയാണ് അവൻ ചെയ്യുന്നത്. അപ്പം ബോധമില്ലാണ്ടാണോ ചെയ്യുന്നത്? അല്ല, ഇതെല്ലാം ബോധത്തോടെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നവനെ എന്ത് ചെയ്യണം? കിടുങ്ങണാമണി കട്ട് ചെയ്ത് കളയണം. നീ നിന്റെ തരത്തിനൊത്തുള്ളവരെ പീഡിപ്പിച്ച് ശരി, അത് പിന്നെ ഇത് പറയാം. ഒരു സ്വന്തം അമ്മ, പത്ത് മാസം വയറ്റിൽ ചുമന്ന് ജനിപ്പിച്ച അമ്മ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓരോരുത്തന്മാർ ഓരോ പെണ്ണുങ്ങളെ കാണുമ്പോൾ അവരെ നോക്കുന്ന നോട്ടങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കല്യാണം കഴിച്ച് ഭാര്യമാരുണ്ട്, ബൈക്കിൽ യാത്ര ചെയ്യും. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, സുന്ദരിയായ ഭാര്യയെ പുറകിൽ വെച്ചിട്ട് ഈ പുരുഷൻ കൊണ്ട് പോവുകയാണ്. എന്നാൽ റോട്ടിൽ കൂടെ ഒരു പെണ്ണ് പോട്ടെ, ആ പെണ്ണിനെ നോക്കിയവൻ വശീകരിക്കും. പച്ചയ്ക്ക് പറഞ്ഞ് അവളെ മാറിലും നോക്കും, വേണ്ടാത്ത സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം നോക്കിയിട്ട് അവരെ കണ്ണിൽ നോക്കി വശീകരണം കൊടുക്കും. അവിടെ ആ പെണ്ണ് വീഴുകയാണ്. അവർക്ക് ഒരു ഒരു പുരുഷൻ ഒരു പെണ്ണിനെ നോക്കി വേണ്ടാത്ത ഭാഗങ്ങളിൽ നോക്കി അവരെ ആകർഷിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്കൊരു വൈബ്രേഷൻ ഉണ്ടാവും. അല്ലേ പിന്നെ അവൾ പെണ്ണല്ല, ഒരു വൈബ്രേഷൻ ഉണ്ടാവും. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അവർക്കൊരു പുഞ്ചിരി വരും, ഒരു ചിരി വരും. ഇങ്ങനെയാണ് ഓരോ മനുഷ്യനെ വീഴ്ത്തുന്നത് ഈ പുരുഷന്മാർ. എല്ലാവരെയും അല്ല കേട്ടോ, ചിലർ കാമഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ചിലവന്മാരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാവരും അല്ല, ആണുങ്ങൾ നല്ലവരുണ്ട്, ഒരുപാട് പേരുണ്ട്. പെണ്ണുങ്ങളെക്കാട്ടിലും നല്ല ആൺകുട്ടികളുണ്ട്, എനിക്കറിയാം. നമ്മളടുത്തൊക്കെ വർഷങ്ങൾ കൊണ്ട് ഇടപഴകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവരും അല്ല, ചിലർ. ബൈക്കിൽ പോകുമ്പോൾ ബാക്കിലിരിക്കുന്ന പെണ്ണ് സൂര്യൻ ഉദിച്ചതുപോലത്തെ ഭാര്യയാണ് അവൻ്റെ കൂടെ ഇരിക്കുന്നത്. എന്നാലും റോട്ടിൽ കൂടെ വരുന്ന പെണ്ണുങ്ങളെ വായി നോക്കി വശീകരിക്കും. അങ്ങനെയാണ് ഒരുപാട് അവന്മാർ കൊണ്ടുവന്ന് മറ്റേ കുണ്ടിലും കുഴിയിലൊക്കെ കൊണ്ടുവന്ന് ബൈക്ക് കൊണ്ട് ഇടിക്കുന്നത്. കാരണം നേരെ നോക്കി പോകത്തില്ല, വണ്ടിയിലിരിക്കുന്ന ഗ്ലാസ് നോക്കി ഓട്ടിക്കത്തില്ല. ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടാൽ അവന് രോമാഞ്ച പുളകിതയാവും അവൻ. പിന്നെ അവൻ ഇവിടെയെങ്ങും അല്ല, അവൻ വേറെ ഏതോ സ്വർഗ്ഗലോകത്ത് പോവുകയാണ്. അങ്ങനെയാണ് കൊണ്ടുവന്ന് തള്ളിയിടുന്നത് നല്ലൊരു പെണ്ണിനെയും കൂടെ. അപ്പം വീട്ടിൽ സ്വർണം വച്ചിട്ട് എന്തിന് നാട്ടിൽ തേടി നടക്കുമെന്ന് പറഞ്ഞ പോലെയാണ്. വീട്ടിൽ സ്വർണം ഉണ്ടെങ്കിൽ അവനാ തികയത്തില്ല. എന്നാൽ ഇവനൊന്നും ചിന്തിക്കുന്നതുമില്ല. എല്ലാവർക്കും ഒരുപോലെയാണ് ഇരിക്കുന്നതെന്ന് ഇവനൊന്നും ഒരിക്കലും ചിന്തിക്കുന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ജനനം മറുജനനം ഉണ്ടാകാൻ, അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാകാൻ ഒക്കെയാണ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, സെക്സ് പരമായ കുറച്ച് കാര്യങ്ങൾ. എനിക്ക് വലിയ അറിവൊന്നുമില്ല, എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിയ അറിവ് വെച്ച് ഞാൻ പറയണതാണ്. ഒരു കുട്ടിയെ കൊണ്ടാവാനായിരിക്കാം ഈ സെക്സ് പരമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതിനെ അവർ വെറുതെ വിനിയോഗിക്കുകയാണ്. ഇത്തിരി പോകുന്ന പ്രായമില്ലാത്ത കുട്ടികളെ പീഡിപ്പിക്കുക, എന്ത് കാര്യം എന്താണ്? അതിലെന്ത് കിട്ടാനാണ്? ഒന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് സുഖത്തിന് വേണ്ടിയിട്ട് നശിപ്പിക്കുക ഓരോരുത്തരുടെ ജീവിതങ്ങൾ. എന്നാൽ ഈ പോകുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്, അങ്ങനെ പോകുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. അവളുമാരറിയുന്നുണ്ടോ? അവളുമാർ ചിന്തിക്കണ്ടേ, ഇല മുള്ളിൽ വീണാലും മുള്ള ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേടെന്ന്. അവന്മാർ ചെളി കണ്ടാ ചവിട്ടും, വെള്ളം കണ്ടാ കഴുകും, അവന്മാർ പോയിട്ടേ ഇരിക്കും. അങ്ങനെയുള്ളവന്മാർ. എന്നാൽ എവളുമാരല്ലേ ചിന്തിക്കേണ്ടത് നമ്മളാ കുരുക്കിൽ പോയി ചാടാൻ പാടില്ല എന്ന്. റൂം എടുക്കുമ്പോൾ റൂമിനകത്ത് പോവുക, വിളിക്കുന്നിടത്തൊക്കെ പോവുക, കറങ്ങാൻ പോവുക, ഏ അതൊക്കെ അവളുമാരാണ് ചിന്തിക്കേണ്ടത്. എന്നാൽ മാന്യമായിട്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളെ യവന്മാർ പോയി അങ്ങ് പീഡിപ്പിക്കുക, ഇതെന്തോന്ന്? പീഡിപ്പിക്കാനൊരു കാരണമെന്ന് പറയുന്ന ആ കിടുങ്ങണാമണിയാണല്ലോ. ആ കിടുങ്ങണാമണി ഇല്ലെങ്കിൽ പീഡിപ്പിക്കത്തില്ലല്ലോ. ഇപ്പൊ പുതിയ നിയമം വന്നിട്ടുണ്ട്, കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ എച്ച് ഐ വി ടെസ്റ്റ് കർശനമാക്കണം, അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ വേണമെന്ന്. ഒരു കാര്യമില്ല. എച്ച് ഐ വി ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേപ്പറിൽ നിങ്ങൾക്ക് വായിച്ചിരിക്കാൻ ഉറങ്ങ ഉറങ്ങാനും പറ്റില്ല, വായിച്ചുകൊണ്ടിരിക്കാനേ സമയം കിട്ടുള്ളൂ. മിക്ക ആൾക്കാർക്ക് എച്ച് ഐ വി ആയിരിക്കും ഇന്നത്തെ ജനറേഷനിൽ. കാരണം ഒരാൾ ഒന്നും രണ്ടും ഒന്നും അല്ലല്ലോ, പല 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 ഇത് തേടി പോവുകയാണ്. അപ്പോൾ എച്ച് ഐ വി ടെസ്റ്റ് ഇങ്ങനെ പേപ്പറുകൾ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഉറങ്ങാൻ സമയം കിട്ടില്ല, ഉണ്ണാൻ സമയം, വളി വിടാൻ സമയം കിട്ടില്ല. അമ്മാതിരി ഏതൊക്കെ പേപ്പറാണ് ആർക്കൊക്കെ എച്ച് ഐ വി ഉണ്ടെന്ന് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ആ നിയമമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ അതുകൊണ്ടൊന്നും ഈ കാലത്തെ ജനറേഷനിലെ ആണുങ്ങളോ പെണ്ണുങ്ങളോ പേടിക്കാൻ പോണില്ല. നിങ്ങളാരും അങ്ങനെ ചിന്തിക്കുകയും ചെയ്യരുത്. ഒരിക്കലും പേടിക്കുകയില്ല. അച്ഛനെ പേടിയില്ല, അമ്മയെ പേടിയില്ല, പോലീസിനെ പേടിയില്ല, നാട്ടുകാരെ പേടിയില്ല, ആരെയും പേടിയില്ല. പബ്ലിക്കായിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, പബ്ലിക്കായിട്ട്. ഇപ്പം രാത്രിയാണ് പകലവർക്ക്. അതുകൊണ്ട് നിങ്ങളാരും ദൈവത്തെ വിചാരിച്ച് അങ്ങനെ ചിന്തിക്കരുത്. അയ്യോ എച്ച് ഐ വി ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇനി നാട് നന്നാവുമല്ലേ, മനുഷ്യർ നന്നാവുമെന്ന്. ഒരിക്കലും നന്നാവാൻ പോണില്ല ഇതൊന്നും. ഇതൊന്നും ഒരു കാലത്തും നന്നാവാൻ പോണില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ചെയ്യുന്നവനെയൊക്കെ കിടുങ്ങണാമണി കട്ടിക്കുക. പിന്നെ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ മയക്കുമരുന്നുകൾ, കഞ്ചാവുകൾ ഇതൊക്കെ ഒഴിവാക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുക. ഇൻ്റർനെറ്റ് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ഇതൊക്കെ കുറേ കുറയ്ക്കുക. ഇതൊക്കെ ഓവറായിട്ട് വന്നത് കാരണമാണ് ഇന്നത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാത്തതായി ഒന്നുമില്ല. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഉടനെ യൂട്യൂബ് എടുത്തിട്ട് അല്ലെ ക്രോമോ എന്തെങ്കിലും ഒരു ആപ്പ് എടുത്തിട്ട് അതിനകത്ത് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അറിയാത്ത കാര്യങ്ങളെല്ലാം അതിൽ വരും. എങ്ങനെ പ്രേമിക്കാം, എങ്ങനെ സെക്സ് ചെയ്യാം, എല്ലാം. എന്തിനു പറയുന്നു, കാളികളല്ലേ, കണ്ടം കാളികളാണ് തുണിയില്ലാതെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഓരോ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. തുണിയില്ലാതെ ബ്രായിലും ഷട്ടിയിലും വന്നിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ ഫുൾ ന്യൂഡ് വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇന്ന ആപ്പിൽ വന്നാൽ മതി, പൈസ തുച്ഛമായ പൈസയേ ഉള്ളൂ. അത് കാണാൻ വേണ്ടി കുറേ നായിൻ്റെ മോന്മാർ വീട്ടിൽ അരി മേടിക്കത്തില്ല, വീട്ടിൽ ചിലവിന് കൊടുക്കത്തില്ല, വീട് പട്ടിണിയായിരിക്കും. യുവമാർ ഇത് ശീലയില്ലാത്ത വീഡിയോ കാണാൻ വേണ്ടി അക്കൗണ്ടിൽ പൈസ അടച്ചു പോകും. അതാണ് ഇന്നത്തെ കാലം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിർത്തലാക്കുക. അല്ലാതെ എച്ച് ഐ വി ഉണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കല്യാണം കഴിക്കാൻ വരണമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യമില്ല. ഇതുപോലെ കുറേ കാര്യങ്ങൾ നമ്മുടെ ഈ അക്കൗണ്ടുകളിൽ കണ്ടു കഴിയുമ്പോൾ അവന്മാർ പിന്നെ എന്ത് ചെയ്യും? കൈ കിട്ടുന്നവരെ പീഡിപ്പിക്കും. അമ്മയാണോ പെങ്ങളാണോ എന്നൊന്നും അവർക്കൊരു ചിന്ത വരില്ല. അതുകൊണ്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ, ഇങ്ങനെ മോശമായി വീഡിയോ ഇടുന്നവരെ അക്കൗണ്ട് പൂട്ടിക്കുക, അവരെ സെൻട്രൽ ജയിലിൽ അടയ്ക്കുക, അവരെ ഫൈൻ അടപ്പിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുക. ഹെൽമെറ്റ് വെച്ചില്ലേ ഫൈന്, ഇതിനൊക്കെയാണ് ഫൈന്. ഈ തുണിയില്ലാതെ ആടുന്ന കുറേ കുറേ അഴുക്ക കുറേ മൈരങ്ങളുണ്ട് ഇതിനകത്ത്. അവളുമാരെ തുറങ്കിലടയ്ക്കാൻ ആർക്കും കഴിവില്ലേ എന്നാണ് ഈ അധികാരിയുടെ അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവളുമാരെയൊക്കെ തുറങ്കിലടയ്ക്കാൻ നിങ്ങൾക്ക് കഴിവില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. പോൺ വീഡിയോസ്, പോൺ വീഡിയോസിനകത്ത് പോയി കഴിഞ്ഞാൽ ഇല്ലാത്തതായി ഒന്നുമില്ല, എന്തുണ്ടെങ്കിലും അതിനകത്ത് കാണും. കുറേ ഫോട്ടോഷൂട്ട്, ഷട്ടിയും ബ്രായും ഇട്ടിട്ട് ഫോട്ടോഷൂട്ട്. ഫോട്ടോഷൂട്ട് എടുക്കണ ഷട്ടിയും ബ്രായും ഇട്ടാൽ മാത്രമേ ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതെവിടത്തെ നിയമമാണ്? എത്രയോ നല്ല ധാവണിയും പാവടയൊക്കെ ബ്ലൗസും ഒക്കെ ഇട്ടിട്ട് എത്രയോ നല്ല ഫോട്ടോഷൂട്ടുകൾ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അത് വൈറലാവുന്നുമുണ്ട്. മനസ്സിലായില്ലേ? എനിക്ക് പനിയാണ്. ഇതിപ്പം ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് സഖി ഇട്ടിട്ട് ഞാൻ വന്നതാണ്. ഒരു അമ്മയെ മകൻ പീഡിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ സഖി ഇട്ടിട്ട് ഞാൻ വന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട് നന്നാക്കണമെന്നുണ്ടെങ്കിൽ ഈ തലപ്പത്തിരിക്കുന്ന ഒന്നാം ക്ലാസ്സിൻ്റെ പഠിപ്പോലും കാണാത്ത കുറേ ആൾക്കാരുണ്ട്. വിവരമില്ലാത്തതിനെയൊക്കെ പിടിച്ച് എവിടെയെങ്കിലുമൊക്കെ ഇരുത്തി കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ സംഭവിക്കും. മനസ്സിലായില്ലേ? ഏഹ് എനിക്ക് പറയാനുള്ളത്, അധികാരികൾ കണ്ണ് തുറക്കണം. കണ്ണിന് കാഴ്ചയില്ലേ, ഒരു കണ്ണാടി വെച്ചിട്ടെങ്കിലും കണ്ണ് തുറന്ന് കണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു നിയന്ത്രണം വെക്കുക. എങ്കിലേ ഈ നാട് നന്നാവുള്ളൂ. അല്ലാതെ ലഹരിയുടെ പുറത്താണ് മകൻ അമ്മയെ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. അവൻ അവൻ്റെ വീട്ടിൽ വന്നത് സ്വയബോധത്തോടെയാണ്. അവൻ്റെ വീടാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവൻ വന്നത്. കണ്ടവൻ്റെ വീട്ടിൽ പോയി കയറിയില്ല അവൻ. അപ്പോൾ അവൻ ലഹരിയുടെ പുറത്തൊന്നും അല്ല അമ്മയെ പീഡിപ്പിച്ചത്. മനസ്സിലായില്ലേ? അവൻ്റെ സാധനത്തിന് കടി വന്നിട്ടാണ് അവൻ പീഡിപ്പിച്ചത്. അപ്പോൾ ആ സാധനം കട്ട് ചെയ്ത് കളഞ്ഞ് പീഡനം നിൽക്കും. ഒരാളെ ചെയ്താൽ മതി, പിന്നെ ആരും പീഡിപ്പിക്കില്ല. മനസ്സിലായില്ലേ? അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം.